ഹായ് ഹലോ, MazhaThorumMunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കഥാ പശ്ചാത്തലത്തിലൂടെയാണ് അലീനയുടെ ജീവിതം കടന്നു പോകുന്നത്. തൻ്റെ താൻ ജനിച്ച് വളർന്ന ആ ഒരു സ്നേഹനികേതനം എന്ന് പറയുന്ന ഓർഫനേജിനെ സംരക്ഷിക്കാനായിട്ട് അലീനയും ബ്രിജിത്താമ്മയൊക്കെ പരിശ്രമിക്കുമ്പോൾ ബ്രിജിത്താമ്മയുടെ ആരോഗ്യ ഇപ്പോൾ ഒട്ടും മെച്ചമല്ലാത്തത് കൊണ്ട് തന്നെ അവിടെയുള്ള അന്തേവാസികളെ എല്ലാവരെയും ഓരോ ഓർഫനേജുകളിലായിട്ട് മാറ്റുകയാണ്. എന്നാൽ ബ്രിജിത്താമ്മ മറയ്ക്കുന്ന ഒരു രഹസ്യമുണ്ട്. യഥാർത്ഥത്തിൽ അലീനയ്ക്ക് ഒരു അമ്മയും അച്ഛനും കുടുംബവും ഒക്കെയുണ്ട്. അന്ന് അവിടെ കുഞ്ഞിരാമൻ മേനോൻ എന്ന് പറയുന്ന ഒരു പാലായിലെ പ്രശസ്തനായിട്ടുള്ള ഒരു വീട്ടിലെ ഒരു വലിയൊരു മാളിക വീട്ടിലെ അദ്ദേഹം ബ്രിജിത്താമ്മയുടെ കയ്യിൽ ജനിച്ച ജനിച്ച സമയത്ത് അലീനയെ കൊണ്ട് ഏൽപ്പിച്ചതാണ്. അപ്പൊ ബ്രിജിത്താമ്മയ്ക്കും ഈ കുഞ്ഞിരാമൻ സാർ കുഞ്ഞിരാമൻ മേനോനും മാത്രമേ അറിയാവൂ അലീന ആരുടെ മകളാണെന്ന്. എല്ലാവരെയും ഓരോരുത്തരെ ആയിട്ട് സുരക്ഷിത തൻ്റെ കണ്ണടയുന്നതിന് മുന്നേ തന്നെ ഒരു സുരക്ഷിത സ്ഥാനത്ത് എത്തിക്കുന്നതിന് മുന്നേ തന്നെ അലീന അലീനയെയും രേവതിയെയും പൊന്നുമോളെയൊക്കെ ഒരു നിശ്ചിത ഒരു സുരക്ഷിത സ്ഥാനത്ത് എത്തിക്കണമെന്ന് ബ്രിജിത്താമ്മ ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് കുഞ്ഞിരാമൻ മേനോനെ ബ്രിജിത്താമ്മ പോയി കണ്ടത്. എന്നാൽ അതോടുകൂടി തന്നെ ഏകദേശം കാര്യങ്ങളെല്ലാം ഇപ്പൊ പിടികിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ കഥാനായികയെ നമ്മൾ കണ്ടറിഞ്ഞു, അലീന. ഇനി കഥാനായകൻ ആരാണെന്ന് നമുക്കറിയണ്ടേ? അതായത് മനു ശങ്കറും നമ്മുടെ കഥാനായിക അലീനയും കണ്ടുമുട്ടുന്ന ഒരു ദിവസമാണ് ഇന്ന്. ഇന്നത്തെ എപ്പിസോഡോടുകൂടി തന്നെ മനുവും അലീനയും കണ്ടുമുട്ടും. മാത്രമല്ല അലീനയുടെ ജീവിതത്തിൽ ഒരു പ്രധാന ഘടകമായിട്ട് മനു മാറുകയും ചെയ്യും. എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ മനു അവിടെ നിന്ന് ബ്രിജിത്താമ്മ പോയതിനു ശേഷം ഭയങ്കര ടെൻഷനിലായിരുന്നു കുഞ്ഞിരാമൻ മേനോൻ. അപ്പോൾ മനു പോയി ചോദിക്കുന്നുണ്ട്, മുത്തശ്ശൻ എന്താ എന്താ കാര്യം, മുത്തശ്ശൻ കാര്യം പറ. അപ്പോൾ ആ സമയത്ത് പറയാനായിട്ട് കുഞ്ഞിരാമൻ മേനോൻ തയ്യാറായില്ലെങ്കിൽ പോലും ഒരു വലിയൊരു കാര്യമുണ്ട്, അതിപ്പോൾ നിന്നോട് പറയാനായിട്ട് എനിക്ക് പറ്റത്തില്ല, പക്ഷേ നമുക്ക് എത്രയും പെട്ടെന്ന് ആ ഒരു ഓർഫനേജിലോട്ട് പോകണം. സ്നേഹനികേതൻ എന്ന് പറയുന്ന കഴക്കൂട്ടത്തുള്ള ആ ഒരു ഓർഫനേജ് എനിക്കറിയാം. ഞാൻ അവിടെ ഒരുപാട് വർഷങ്ങൾ കൊണ്ട് തന്നെ നല്ലൊരു തുക സംഭാവനയായിട്ട് നൽകുന്നുണ്ട്. അപ്പോൾ അവരെ എല്ലാവരെയും പോയി നമുക്കൊരു ദിവസം പോയി കാണണമെന്ന് കുഞ്ഞിരാമൻ മേനോൻ പറഞ്ഞു. പക്ഷേ ഈ വിവരം ഇവിടെ ആരോടും പറയാൻ പാടില്ല എന്നുകൂടി മനുവിനോട് പറഞ്ഞു. അപ്പോൾ ശരി മുത്തശ്ശൻ, ഞാൻ ആരോടും പറയത്തില്ല, പോകുന്ന സമയത്ത് മുത്തശ്ശൻ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ആ സമയത്ത് റെഡിയായി ഇറങ്ങാം, നമുക്ക് ഹോസ്പിറ്റലിൽ പോകുകയാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം എന്നുകൂടി കുഞ്ഞിരാമൻ മേനോനോട് മനു പറഞ്ഞു. അങ്ങനെ രണ്ടു ദിവസം കഴിഞ്ഞ് അപ്പം ഈ ഈ സമയത്ത് ബ്രിജിത്താമ്മ ഒരുപാട് രാത്രിയായപ്പോൾ തിരികെ വീട്ടിലെത്തി. അപ്പോൾ ബ്രിജിത്താമ്മയെ കാണാത്തത് കൊണ്ട് രേവതിയും അലീനയും പുറത്ത് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് ബ്രിജിത്താമ്മ ഒരു ഓട്ടോയിൽ വന്ന് ഇറങ്ങുന്നത്. അപ്പൊ ആ ഓട്ടോക്കാരന് പൈസ കൊടുത്തുവെങ്കിലും അയാളെ അതേ നാട്ടുകാരനാണ്. ഈ ബ്രിജിത്താമ്മ നടത്തുന്ന ഈ ഒരു സ്നേഹനിധ നികേതനം എന്ന് പറയുന്ന ഓർഫനേജിനെ കുറിച്ചൊക്കെ അദ്ദേഹത്തിന് അറിയാം, അയാൾക്കറിയാം. അതുകൊണ്ട് അമ്മ പൈസയൊന്നും വേണ്ട, എനിക്ക് ഇപ്പോൾ പൈസയൊന്നും വേണ്ട, അഥവാ പൈസ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ചോദിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഫ്രീ ആയിട്ട് ഓട്ടോയിൽ കൊണ്ട് ഇറക്കിയിട്ട് പോയി. അലീനയും എല്ലാവരും പൈസ നിർബന്ധിച്ചുവെങ്കിലും അയാൾ വാങ്ങിച്ചില്ല. അങ്ങനെ ബ്രിജിത്താമ്മ അകത്തേക്ക് കയറിപ്പോയി. പോകുന്ന സമയത്തും ചെറുതായിട്ട് അമ്മയ്ക്ക് ദേഹം വേദനയൊക്കെ ഉണ്ടായിരുന്നു. പതുക്കെ പിടിച്ച് കൊണ്ടിരുത്തുകയും രേവതി പോയി മരുന്നും ഭക്ഷണമൊക്കെ എടുത്തുകൊണ്ട് വരാനായിട്ട് പോയി. ഈ സമയത്താണ് പൊന്നുമോള് മമ്മിയെ കാണാനായിട്ട് കാണാനായിട്ട് ഓടി വന്നത്. അപ്പോൾ എല്ലാവരും മമ്മി മമ്മി എന്നാണ് ബ്രിജിത്താമ്മയെ വിളിക്കുന്നത്. അപ്പോൾ പൊന്നുമോള് ഓടി വന്നു. മമ്മി പൊന്നുമോളെ എടുത്ത് മടിയിലിരുത്തി. അങ്ങനെ പൊന്നുമോളോട് സംസാരിക്കുമ്പോൾ പൊന്നുമോൾ മോള് ചോദിക്കുന്നുണ്ട്, മമ്മി ഇതുവരെ എവിടെയായിരുന്നു? അപ്പോഴാണ് പറയുന്നത്, നിങ്ങളെല്ലാവരെയും ഒരു കരയ്ക്ക് അടുപ്പിക്കണ്ടേ, നിങ്ങളെല്ലാവരെയും സുരക്ഷിതമായിട്ടുള്ള കരങ്ങളിൽ എത്തിക്കണ്ടേ എന്ന് ബ്രിജിത്താമ്മ പറയുന്നുണ്ട്. അപ്പോൾ അലീനയ്ക്ക് മനസ്സിലായി, പൊന്നുമോളെ പോലും അമ്മ സുരക്ഷിതമായിട്ടൊരു സ്ഥലത്ത് എത്തിക്കും, അവളെ പോലും പി പിരിയേണ്ടി വരുമോ എന്ന് അലീന ചോദിക്കുന്നുണ്ട്. ചെറിയ സങ്കടം ഉണ്ടെങ്കിൽ പോലും എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മളിത് ചെയ്തേ മതിയാകൂ എന്ന് ബ്രിജിത്താമ്മ പറഞ്ഞു. പിറ്റേ ദിവസം ഒരു ആറു പേരെ കൂടി കൊണ്ടുവരാനായിട്ട്, പിറ്റേ ദിവസം രാവിലെ തന്നെ ആറു പേരെ കൂടി ആ ഒരു സ്നേഹനികേതനത്തിൽ നിന്നും കാരുണ്യദീപം എന്ന് പറയുന്ന ഒരു ഓർഫനേജിലേക്ക് ആറു പേരെ കൂടി കൊണ്ടുപോകുവാണ്. അങ്ങനെ അവിടെ നിന്ന് ആറുപേരെ കൂടി കാരുണ്യദീപം എന്ന് പറയുന്ന ഓർഫനേജിലോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരാൾ വന്നു. എല്ലാവരെയും ബാഗൊക്കെ പാക്ക് ചെയ്ത് അവരിൽ കൊടുത്തയച്ചു. പോകുന്ന വഴിക്ക് അവരെല്ലാവരും ബ്രിജിത്താമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. ഇനി നമ്മളിവരെ കാണുമോ മമ്മി എന്ന് പോകുന്ന സമയത്ത് അലീന ബ്രിജിത്താമ്മയോട് ചോദിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കുഞ്ഞിരാമൻ മേനോനും മനുവും കൂടി ചേർന്നിട്ട് സ്നേഹനികേതനം എന്ന് പറയുന്ന ആ ഒരു ഓർഫനേജിൽ എത്തിയത്. അപ്പോൾ കുഞ്ഞിരാമൻ മേനോന് ഏകദേശം സ്ഥലവും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അറിയാം. അങ്ങനെ അവർ ആ സ്ഥലത്ത് എത്തിപ്പെട്ടു. എത്തിയതിനു ശേഷം അവിടെ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കുമ്പോൾ ബ്രിജിത്താമ്മ പുറത്തേക്ക് ഇറങ്ങി വന്നു. കുഞ്ഞിരാമൻ മേനോനെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം തോന്നി, അലീനയെ കാണാനായിട്ട് വന്നല്ലോ. അങ്ങനെ അകത്തേക്ക് കൊണ്ടുപോയി മനുവിനെ അവിടെ ഇരുത്തിയതിന് ശേഷം നീ ഇവിടെ ഇരിക്കും, ഞാൻ എല്ലാവരെയും കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് മനുവിനെ ഓഫീസിലിരുത്തി. എന്നിട്ട് കുഞ്ഞിരാമൻ മേനോനെയും കൊണ്ട് അകത്തേക്ക് പോയി. അകത്തേക്ക് പോയി എല്ലാവരും കണ്ടു. എന്നിട്ട് അലീനയോട് പ്രാർത്ഥനാ റൂമിലേക്ക് വരാനായിട്ട് മമ്മി ആവശ്യപ്പെട്ടു. അലീന പ്രാർത്ഥനാ റൂമിലേക്ക് ചെന്നു. അലീനയെ കാണാനായിട്ടാണ് ഇദ്ദേഹം വന്നതെന്ന് കൂടി ബ്രിജിത്താമ്മ പറഞ്ഞു. അപ്പൊ ഇതാരാ മമ്മി എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പാലായില് വലിയൊരു കുടുംബത്തിലുള്ള ആളാണ്, കുഞ്ഞിരാമൻ മേനോൻ എന്നാണ് പേര്, നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്, മോളെ കാണാനായിട്ടാണ് വന്നതെന്ന് കൂടി പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോ സ്നേഹത്തോടു കൂടി അലീന അദ്ദേഹത്തിന്റെ കുഞ്ഞിരാമൻ മേനോന്റെ കാലിൽ പോയി തൊട്ട് നമസ്കരിച്ചു. അപ്പോൾ പതുക്കെ കുഞ്ഞിരാമൻ മേനോൻ അലീനെ പതുക്കെ പിടിച്ച് എണീപ്പിച്ചതിന് ശേഷം തലയിൽ കൈവച്ച് തലോടിയതിനു ശേഷം പറഞ്ഞു, നന്നായി വരും, എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകുമെന്ന്. അത് കണ്ടപ്പോൾ ബ്രിജിതാമ്മയ്ക്ക് ഒരുപാട് സങ്കടം തോന്നി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിരാമൻ മേനോന്റെ ചോര തന്നെയാണ് അലീന എന്ന് ബ്രിജിത്താമ്മയുടെ ആ ഒരു സംസാരത്തിൽ നിന്ന് തന്നെ ഏകദേശം മനസ്സിലാവുന്നുണ്ട്. പക്ഷേ എങ്ങനെ ആ ബ്രിജിത്ത ഈ അലീനയും കുഞ്ഞിരാമൻ മേനോനും തമ്മിലുള്ള കണക്ഷൻ എങ്ങനെയാണ് വരുന്നത് എന്നുള്ള കാര്യം ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. അപ്പോൾ മമ്മി തന്നെ പറയുന്നുണ്ട്, മോളെ എല്ലാവർ അദ്ദേഹത്തിന് ചായ കൊണ്ട് കൊടുക്ക്, ഓഫീസിൽ കൂടി ഒരാൾ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അലീന പോയി ചായയൊക്കെ എടുത്ത് അദ്ദേഹത്തിന് കൊണ്ടു കൊടുത്തതിന് ശേഷം നേരെ അവിടെ ഓഫീസിലേക്ക് പോകുമ്പോൾ മനു അവിടെയുള്ള ഫോട്ടോസൊക്കെ നോക്കി ഇങ്ങനെ ആസ്വദിക്കുമായിരുന്നു. അപ്പോൾ സാറെന്ന് വിളിച്ചപ്പോൾ മനു തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ അലീനയെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷത്തോടുകൂടി മനു അലീനയുടെ മുഖത്ത് നോക്കി ചിരിച്ചു. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. അലീനയും മനു, അതായത് കഥാനായകനും കഥാനായികയും കണ്ടുമുട്ടിയിരിക്കുവാണ്. ഉറപ്പായിട്ടും മനുവുമായിട്ട്, മനുവിന്റെ കുടുംബവുമായിട്ട് അലീനയ്ക്കൊരു ബന്ധമുണ്ട്. ആ ഒരു ബന്ധം അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ കുടുംബം തന്നെ തകർന്നു പോകുമെന്ന് കുഞ്ഞിരാമൻ മേനോന് അറിയാം. പക്ഷെ ആ സത്യം എന്താണെന്ന് ബ്രിജിത്താമ്മയ്ക്കും കുഞ്ഞിരാമൻ മേനോനും മാത്രമേ അറിയാവൂ. അത് ഇതുവരെയും പുറത്തായിട്ടില്ല. ഇനി ആ രഹസ്യം എന്തായിരിക്കും? അലീന ശരിക്കും കുഞ്ഞിരാമൻ മേനോന്റെ ആരായിരിക്കും? ഇത്രത്തോളം ബ്രിജിത്താമ്മ പോയി, അതും പാതിരാത്രിയിൽ ഇത്രയും ദൂരം സഞ്ചരിച്ച് അവിടെ പോയി കാണണമെന്നുണ്ടെങ്കിൽ അലീനയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ തന്നെ ആയിരിക്കും കുഞ്ഞിരാമൻ മേനോൻ. അപ്പോൾ അവരുടെ സംസാരവും പെരുമാറ്റവും കാണുമ്പോൾ തന്നെ എന്തൊക്കെയോ രഹസ്യങ്ങൾ മറഞ്ഞു കിടക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാകാൻ സാധിക്കും. ഇനി ആ രഹസ്യങ്ങൾ എന്താണ്, ആ രഹസ്യങ്ങളുടെ ചുരുളഴിക്കാനായിട്ട് നമുക്ക് ഇനി വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.